നമസ്കാരം, അമേസിംഗ് അക്കാഡമിക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ ഒരു സ്കോളർഷിപ്പ് സ്കീമാണ് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് one of the largest scholarship scheme എന്ന് അവകാശപ്പെടുന്ന ഒരു സ്കോളർഷിപ്പാണ്. ഇന്ത്യയിലെ ലീഡിംഗ് ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സി എസ് ആർ ഇനീഷ്യേറ്റീവായ സി എസ് ആർ ഫൗണ്ടേഷൻ നൽകുന്ന ഒരു സ്കോളർഷിപ്പാണിത്. ഇത് ഏഴ് കാറ്റഗറിയിലായിട്ട് അവർ സ്കോളർഷിപ്പിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഇത് സ്കൂൾ തലത്തിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് തുടങ്ങി ഗ്രാജുവേഷൻ, പോസ്റ്റ് ഗ്രാജുവേഷൻ, അതുകൂടാതെ ചില സ്പെസിഫിക് കാറ്റഗറീസ്, അതായത് medical students, I I T students, I I M students, ഇതിനെല്ലാം പുറമെ ഓവർസീസ് എഡ്യൂക്കേഷൻ പെർസ്യൂ ചെയ്യാൻ പറ്റുന്ന സ്റ്റുഡൻസിന് വരെയുള്ള സ്കോളർഷിപ്പുകൾ ഈ എസ് ബി ഐ ഫൗണ്ടേഷൻ നൽകുന്നുണ്ട്. S B I Platinum Jubilee Asha Scholarship two thousand twenty five twenty six എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ നമുക്ക് ഓരോ കാറ്റഗറിയിലേക്കും എന്തൊക്കെയാണ് ഇതിന്റെ എലിജിബിലിറ്റി കണ്ടീഷൻസ്, ആർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാം, ഇതിന് ലഭിക്കുന്ന എമൗണ്ട് എത്രയാണ്, എന്നാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒറ്റ വീഡിയോയിലൂടെ കവർ ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് സ്കൂൾ സ്റ്റുഡൻസിന്റെ എന്തൊക്കെയാണ് ഇതിന്റെ എലിജിബിലിറ്റി എന്നും ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്നും നോക്കാം. ഈ എല്ലാ സ്കോളർഷിപ്പും തന്നെ ഇന്ത്യൻ നാഷണൽസിനാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഈ സ്കൂൾ സ്റ്റുഡൻസിന്റെ കാറ്റഗറിയിലാണെങ്കിൽ ക്ലാസ് നയൻത്ത് തുടങ്ങി ട്വൽത്ത് വരെ പഠിക്കുന്ന സ്റ്റുഡൻസിന്, അതായത് ഇപ്പോൾ ഈ കറന്റ് അക്കാഡമിക് ഇയറിൽ നയൻത്ത് തുടങ്ങി ട്വൽത്ത് വരെ പഠിക്കുന്ന സ്റ്റുഡൻസിന് ഇതിന് അപ്ലൈ ചെയ്യാം. ഇതിൽ നിങ്ങളുടെ പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ, അതായത് നയൻത്തിലാണെങ്കിൽ എയ്ത്തില്, ടെൻത്തിലാണെങ്കിൽ നയൻത്തില്, ഈ അക്കാഡമിക് ഇയറിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയോ അതിന്റെ ബേസിസിൽ, അതുകൂടാതെ നിങ്ങളുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റിയും ബേസ് ചെയ്തിട്ടാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ നിങ്ങൾക്ക് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുകൂടാതെ നിങ്ങളുടെ ഫാമിലിയുടെ ആനുവൽ ഇൻകം മൂന്ന് ലക്ഷം രൂപ വരെ ഉള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാവുന്ന maximum amount fifteen thousand rupees ആണ്. അപ്പൊ ഇതാണ് സ്കൂൾ സ്റ്റുഡൻസിന്റെ കാര്യത്തിലുള്ളത്. ഇനി നമുക്ക് ബാക്കി ഓരോ കാറ്റഗറി സ്റ്റുഡൻസിനുള്ള സ്കോളർഷിപ്പുകൾ നോക്കാം. അതായത് അണ്ടർ ഗ്രാജുവേറ്റ് തുടങ്ങി ഓവർസീസ് എഡ്യൂക്കേഷൻ വരെയുള്ള കാറ്റഗറിയിലെ സ്റ്റുഡൻസിന് പെട്ട സ്കോളർഷിപ്പിന്റെ ജനറൽ ആയിട്ടൊരു കണ്ടി ഒന്ന് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. അത് ആദ്യം നമുക്ക് നോക്കാം. അതായത് പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ നിങ്ങൾക്ക് സി ജി പി എയിലാണ് മാർക്ക് ലഭിക്കുന്നതെങ്കിൽ സെവൻ എങ്കിലും സി ജി പി എ ലഭിച്ചിരിക്കണം. പെർസെൻറ്റേജിലാണ് നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുന്നതെങ്കിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കോ അല്ലെങ്കിൽ അതിൽ എബോ ഉള്ള സ്റ്റുഡൻസിനാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഇനി ഫാമിലിയുടെ ആനുവൽ ഇൻകം ഞാൻ പറഞ്ഞു സ്കൂൾ സ്റ്റുഡൻസിന് ത്രീ ലാക്ക് ആയിരുന്നു. പക്ഷേ സ്കൂൾ കഴിഞ്ഞ് അണ്ടർ ഗ്രാജുവേഷൻ തുടങ്ങി ബാക്കി എല്ലാ കാറ്റഗറിക്കും ഫാമിലിയുടെ ഗ്രോസ് ആനുവൽ ഇൻകം പറയുന്ന സിക്സ് ലാക്ക് റുപ്പീസ് വരെയുള്ള സ്റ്റുഡൻസിന് ഇത് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്.
അപ്പോൾ ഈ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കോ അല്ലെങ്കിൽ സെവൻ സി ജി പിയോ പിന്നെ ഫാമിലിയുടെ ആനുവൽ ഇൻകം സിക്സ് ലാക്ക് വരെ ആണെങ്കിൽ ബാക്കി എല്ലാ കാറ്റഗറി സ്റ്റുഡൻസിനും ഇതിന് അപ്ലൈ ചെയ്യാം. അപ്പൊ ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അതായത് അണ്ടർ ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിന്റെ എലിജിബിലിറ്റി എന്താണെന്ന് നോക്കാം. ഇതിൽ ഇവർ പറയുന്നത് നിങ്ങൾ അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സ് ചെയ്യുന്ന institution N I R F റാങ്കിങ്ങിലെ top three hundred ലിസ്റ്റിൽ പെടുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കണം. അതല്ലെങ്കിൽ National Assessment and Accreditation Council, അതായത് നാക്കിന്റെ എയോ അതല്ലെങ്കിൽ ഹയർ ഗ്രേഡ്സോ, അതായത് എയോ എ പ്ലസോ അല്ലെങ്കിൽ എ പ്ലസ് പ്ലസോ ലഭിച്ച ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അപ്ലൈ ചെയ്യാം. മറ്റ് ഇൻകമും മാർക്ക് ക്രൈറ്റീരിയയും ഞാൻ നേരത്തെ ജനറൽ ആയിട്ട് പറഞ്ഞത് ഇവിടെ ആപ്ലിക്കബിൾ ആണ്. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാവുന്ന maximum amount seventy five thousand rupees ആണ്. അടുത്തത് നമുക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിന്റെ എലിജിബിലിറ്റി നോക്കാം. പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രീമിയം യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ പി ജി ചെയ്യുന്ന ഒരു സ്റ്റുഡന്റ് ആയിരിക്കണം. ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ നേരത്തെ അണ്ടർ ഗ്രാജുവേഷന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എൻ I R F റാങ്കിങ്ങിൽ ടോപ്പ് ത്രീ ഹൺഡ്രഡ് ലിസ്റ്റിൽ പെടുന്നതോ അതല്ലെങ്കിൽ നാക് അക്രഡിറ്റേഷനിൽ എയോ അതല്ലെങ്കിൽ അതിന് ഹയർ ഗ്രേഡോ ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഇതിപ്പോ നിങ്ങൾ ഫസ്റ്റ് ഇയർ തന്നെ പഠിക്കണം എന്ന് ഇവർ പറയുന്നില്ല. പി ജി ചെയ്യുന്ന ഒരു സ്റ്റുഡന്റ് ആയിരിക്കണം എന്ന് മാത്രമേ ഇതിൽ നിബന്ധനയുള്ളൂ. അതാണ് ഈ സ്കോളർഷിപ്പിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പല സ്കോളർഷിപ്പുകളും നമ്മൾ കാണുന്നത് ഇതിൽ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സ്റ്റുഡന്റിനോ അല്ലെങ്കിൽ മാക്സിമം സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് വരെയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഇത് എനി ഇയർ ഓഫ് സ്റ്റഡി ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ മാക്സിമം എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കാവുന്നത് two lakh fifty thousand rupees ആണ്. അടുത്ത് നമുക്ക് മെഡിക്കൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള സ്കോളർഷിപ്പാണ്. ഇതും ഒരു പാൻ ഇന്ത്യ സ്കോളർഷിപ്പാണ്. ഇതിൽ പറയുന്നത് നിങ്ങൾ എം ബി ബി എസ് ഇന്ത്യയിലെ എൻ I R F റാങ്കിങ്ങിൽ പെടുന്ന ടോപ്പ് ത്രീ ഹൺഡ്രഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പെടുന്ന ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ മെഡിസിൻ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആയിരിക്കണം. ഇത് നിങ്ങൾ ഏത് ഇയർ പഠിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിലും മാർക്ക് ക്രൈറ്റീരിയ, ഇൻകം ക്രൈറ്റീരിയ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന maximum scholarship amount four lakh fifty thousand rupees ആണ്. അടുത്ത കാറ്റഗറി ഓഫ് സ്കോളർഷിപ്പും ഒരു സ്പെഷ്യൽ കാറ്റഗറിയാണ്. അതായത് ഇന്ത്യയിലെ I I T സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സ്കോളർഷിപ്പാണ് ഇത്. നിങ്ങൾ ഏതെങ്കിലും ഒരു അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സ്, അത് നിങ്ങൾ പ്രത്യേകം നോക്കുക, അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സ് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു I I ടിയിൽ പഠിക്കുന്ന ഏത് ഇയറിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റിന് വേണമെങ്കിലും ഇതിന് അപ്ലൈ ചെയ്യാം. മാർക്കും ഫാമിലിയുടെ ആനുവൽ ഇൻകവും നേരത്തെ പറഞ്ഞത് തന്നെ. ഇവിടെ നിങ്ങൾക്ക് മാക്സിമം ലഭിക്കാവുന്ന scholarship amount two lakh rupees ആണ്. അടുത്തതും ഒരു സ്പെഷ്യൽ കാറ്റഗറി സ്കോളർഷിപ്പ് തന്നെയാണ്. അതായത് S B I Asha Scholarship for I I M students ആണ്. ഇത് നിങ്ങൾ എം ബി എയോ അതല്ലെങ്കിൽ പി ജി ഡി എമ്മോ ഇന്ത്യയിലെ ഏതെങ്കിലും I I എമ്മിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഇതും ഏത് ഇയറിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് മാക്സിമം ലഭിക്കാവുന്ന scholarship amount five lakh rupees ആണ്. അടുത്ത കാറ്റഗറി ഓഫ് സ്കോളർഷിപ്പ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായൊരു സ്കോളർഷിപ്പാണ്. അതായത് ഇന്ത്യയിൽ നിന്ന് പുറത്ത് കൺട്രീസിൽ പോയി പഠിക്കാൻ ആഗ്രഹമുള്ള സ്റ്റുഡൻസിന് ഉള്ളൊരു സ്കോളർഷിപ്പാണിത്. S B I Asha Platinum Jubilee Scholarship for Overseas Education എന്നാണ് ഇതിന്റെ പേര്. ഇത് എസ് സി എസ് ടി കാറ്റഗറിയിൽ പെട്ട സ്റ്റുഡൻസിന് വേണ്ടി മാത്രമുള്ള ഒരു സ്കോളർഷിപ്പാണ്. ഇതിന്റെ പ്രത്യേകത വിദേശ രാജ്യങ്ങളിൽ പോസ്റ്റ് ഗ്രാജുവേഷനോ അതല്ലെങ്കിൽ അതിന് മേളിലോ ഏതെങ്കിലും ഒരു കോഴ്സ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിനാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഇതും നമ്മൾ നേരത്തെ ഇന്ത്യയുടെ കാര്യം പറഞ്ഞപ്പോൾ N I R F ranking ആണ് നോക്കിയത്. പക്ഷേ ഇത് ഓവർസീസ് എഡ്യൂക്കേഷൻ ആയതുകൊണ്ട് നിങ്ങളുടെ institution top two hundred in Q S അതല്ലെങ്കിൽ the world university റാങ്കിങ്ങിൽ, അതായത് two thousand twenty four twenty five റാങ്കിങ്ങിൽ വിത്തിൻ ടു ഹൺഡ്രഡിൽ വരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാവുന്ന maximum scholarship amount twenty lakh rupees ആണ്. അപ്പോൾ വിദേശങ്ങളിൽ പോയി പഠിക്കാനുള്ള ചെലവ് കണക്കിലെടുത്തുകൊണ്ടിട്ടാണ് അവർ ഈ സ്കോളർഷിപ്പിന് മാത്രം ഇരുപത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് അനുവദിച്ചു തരുന്നത്. അപ്പൊ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇതിന് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു എല്ലാ സ്റ്റുഡൻസിന്റെയും മാർക്കിന്റെ ഒരു ക്രൈറ്റീരിയ പറഞ്ഞിരുന്നു. പക്ഷേ എസ് സി എസ് ടി സ്റ്റുഡൻസിന് ഒരു ടെൻ പെർസെൻറ്റേജ് പെർസെൻറ്റേജ് ഓഫ് മാർക്സിൽ റിലാക്സേഷൻ നൽകുന്നുണ്ട്. അതായത് അവർക്ക് sixty seven point five percentage ആയാലും മതി. ഇനി സി ജി പി ആണെങ്കിൽ six point three C G P A കിട്ടിയാലും അവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഇതിന്റെ എല്ലാ സ്കോളർഷിപ്പും fifty percentage of the scholarship girls സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ fifty percentage S C S T കാറ്റഗറിയിലെ സ്റ്റുഡൻസിനും കൂടിയിട്ട് റിസർവ് ചെയ്തിട്ടുണ്ട്. അതിൽ twenty five percentage S C സ്റ്റുഡൻസിനും twenty five percentage S T സ്റ്റുഡൻസിനുമായിട്ടാണ് reserve ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ സ്കോളർഷിപ്പ് ലഭിക്കുകയാണെങ്കിൽ എസ് ബി ഐ ഫൗണ്ടേഷൻ നിങ്ങളുടെ ത്രൂ ഔട്ട് the course നിങ്ങളെ ഫണ്ട് ചെയ്യാനായിട്ട് അവർ റെഡിയാണ്. അപ്പൊ ഈ മിനിമം എലിജിബിലിറ്റി ക്രൈറ്റീരിയ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ സ്കോളർഷിപ്പ് റിന്യൂ ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങളിത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യാനായിട്ടുമ്പോൾ നിങ്ങൾ കുറച്ച് ഡോക്യുമെന്റ്സ് ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതെന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണെന്നും കൂടെ നമുക്ക് നോക്കാം. അതായത് നിങ്ങളുടെ പ്രീവിയസ് അക്കാഡമിക് ഇയറിന്റെ മാർക്കും അതുകൂടാതെ നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസും വെച്ചിട്ട് തരുന്നൊരു സ്കോളർഷിപ്പ് ആണിത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മസ്റ്റ് ആയിട്ടും വെക്കേണ്ട നിങ്ങളുടെ ഒരു പ്രൂഫ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രീവിയസ് അക്കാഡമിക് ഇയറിലെ മാർക്ക് ലിസ്റ്റ് ആണ്. അതായത് നിങ്ങൾ ഏത് ക്ലാസ്സിലാണോ പഠിക്കുന്നത് ആ ക്ലാസ്സിന് ആപ്ലിക്കബിൾ ആയിട്ടുള്ള എല്ലാ മാർക്ക് ലിസ്റ്റും നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അടുത്ത കൂടാതെ നിങ്ങൾക്കൊരു ഐഡന്റിറ്റി പ്രൂഫ് നിങ്ങൾ മസ്റ്റായിട്ടും വെക്കണം. അതൊരു ഗവൺമെന്റ് ഇഷ്യൂഡ് ഐഡന്റിറ്റി കാർഡ് ആയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ് ആയിരിക്കും ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്.
കൂടാതെ അടുത്ത നിങ്ങളുടെ ഫീ റെസിപ്റ്റ് ആണ്. നിങ്ങൾ ഈ കറണ്ട് അക്കാഡമിക് ഇയറിൽ ഫീ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫീ റെസിപ്റ്റ് നിങ്ങൾ വെക്കണം. അപ്പോൾ ചില കുട്ടികൾക്ക് ഒരു സംശയം ഉണ്ടായിരിക്കാം, നിങ്ങൾ ഗവൺമെന്റ് സ്കൂളിലാണ് പഠിക്കുന്നത്, നിങ്ങൾ ഫീ പേ ചെയ്തിട്ടില്ല, അപ്പൊ എന്ത് ചെയ്യുന്നു? അങ്ങനെയുള്ള സാഹചര്യങ്ങൾ സ്കൂളോ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ നിങ്ങളൊരു ലെറ്റർ വാങ്ങിയാൽ മതി. നിങ്ങൾക്ക് ഇവിടെ ഫീ ഒന്നും കൊടുക്കണ്ട, പക്ഷെ നിങ്ങൾ ഇവിടുത്തെ ഒരു സ്റ്റുഡന്റ് ആണെന്നുള്ളൊരു ലെറ്റർ വാങ്ങി നിങ്ങൾക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അടുത്ത വേണ്ടത് നിങ്ങളുടെ കറണ്ട് ഇയറിലെ അഡ്മിഷന്റെ പ്രൂഫാണ്. അത് നിങ്ങൾക്കിപ്പോൾ അഡ്മിഷൻ മെമ്മോ ലഭിച്ചിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ I D card ലഭിച്ചിട്ടുണ്ടാവാം, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നൊരു ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് വാങ്ങി ഇതിൽ അപ്ലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ വേണ്ടത് നിങ്ങളുടെ ബാങ്കിന്റെ പാസ്ബുക്കിന്റെ ഡീറ്റെയിൽസ് ആണ്. കാരണം നിങ്ങൾ ഈ സ്കോളർഷിപ്പിന് സെലക്റ്റഡ് ആവുകയാണെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഡയറക്റ്റ് ആയിട്ട് ഇവർ ഈ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് തരിക. അപ്പൊ പലർക്കും ഒരു സംശയം ഉണ്ടായിരിക്കാം, നിങ്ങൾ എസ് ബി ഐയിൽ അക്കൗണ്ട് വേണമോ ഇല്ലയോ എന്നുള്ളത്. എസ് ബി ഐയിൽ തന്നെ അക്കൗണ്ട് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് ഏത് ബാങ്കിലാണ് നിങ്ങൾക്ക് അക്കൗണ്ട് ഉള്ളത് ആ ബാങ്കിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുത്താൽ മതി. അടുത്ത വേണ്ട നിങ്ങളുടെ ഇൻകം പ്രൂഫാണ്. ഇൻകം പ്രൂഫിനായിട്ട് നിങ്ങൾ ഫോം സിക്സ്റ്റീൻ എ ഇവിടെ കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ തഹസിൽദാറിൽ നിന്ന് വാങ്ങുന്ന ഇൻകം സർട്ടിഫിക്കറ്റ് വേണമെങ്കിലും അപ്ലോഡ് ചെയ്യാം. അതല്ലെങ്കിൽ സാലറി സ്ലിപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൂഫാണ് നിങ്ങൾ വെക്കേണ്ടത്. അപ്പൊ വേറൊരു സംശയം വരാം, ഇനി ഓർഫൻ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് ഫാമിലിയുടെ ആനുവൽ ഇൻകം ഇല്ല എങ്കിൽ അത് കാണിക്കുന്നതായിട്ടുള്ളൊരു ലെറ്ററോ അല്ലെങ്കിൽ ഒരു അഫിഡവിറ്റോ നിങ്ങൾക്കിവിടെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ വേണ്ട നിങ്ങളുടെ ഫോട്ടോഗ്രാഫാണ്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു കാസ്റ്റ് ബേസ്ഡ് ആയിട്ട് ഇതിന് കുറച്ച് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എലിജിബിൾ ആയിട്ടുള്ള സ്റ്റുഡൻസ് നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യും. അപ്പൊ ഇത്രയൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ട ഡോക്യുമെന്റ്സ്. ഇനി ഈ സ്കോളർഷിപ്പിന്റെ സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം അവര് നിങ്ങളുടെ ഫാമിലിയുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസും നിങ്ങൾക്ക് പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ ലഭിച്ച മാർക്കും വെച്ചിട്ട് നിങ്ങൾ ഇനീഷ്യൽ സ്ക്രൂട്ടിനി നടത്തും. ഈ ഇനീഷ്യൽ സ്ക്രൂട്ടിനിയിൽ ജയിക്കുന്നവരെ അവരൊരു ടെലിഫോണിക് ഇന്റർവ്യൂ നടത്തുന്നതായിരിക്കും. ഈ ഇന്റർവ്യൂവിന് ശേഷം നിങ്ങളുടെ ഡോക്യുമെന്റ്സ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും. അതിനുശേഷം സെലക്ടഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അവർ ഡയറക്റ്റ് ആയിട്ട് ഈ എമൗണ്ട് അയച്ചു തരുന്നതായിരിക്കും. ഇനി നിങ്ങൾ ട്വൽത്തിന് ശേഷം ഒരു ഒന്നോ രണ്ടോ വർഷം ബ്രേക്ക് എടുത്തിട്ടാണ് നിങ്ങൾ ഗ്രാജുവേഷൻ ചേരുന്നതെങ്കിലോ അല്ലെങ്കിൽ ഗ്രാജുവേഷന് ശേഷം ബ്രേക്ക് എടുത്തിട്ടുണ്ടെങ്കിലോ അങ്ങനെയുള്ള കുട്ടികൾക്കും ഇത് അപ്ലൈ ചെയ്യാം. കാരണം പല ക്വസ്റ്റ്യൻസ് ആയിട്ടും കമന്റ് ബോക്സിൽ ചോദിക്കുന്നതാണ്, ഒരു വർഷം ബ്രേക്ക് ഉണ്ട്, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ബ്രേക്ക് എടുത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ. അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ ജനറൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഈ സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാമെന്നും കൂടി നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റായ S B I Asha scholarship dot C O dot I N എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബഡി ഫോർ സ്റ്റഡി എന്നുള്ള സ്കോളർഷിപ്പ് പോർട്ടലിലൂടെയും ഇതിനെ അപ്ലൈ ചെയ്യാം. എസ് ബി ഐന്റെ സൈറ്റിൽ നിങ്ങൾ കയറിയാൽ നിങ്ങളെ ബഡി ഫോർ സ്റ്റഡിയിലേക്ക് റീഡയറക്റ്റ് ചെയ്ത് വിടും. അപ്പോൾ ഏതെങ്കിലും ഒരു മെത്തേഡിലൂടെ നിങ്ങൾക്ക് ഇതിനെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് നവംബർ ഫിഫ്റ്റീൻത്ത് ആണ്. ഇത് വൈഡ് റേഞ്ച് ഓഫ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കോളർഷിപ്പാണ്. ഇത് ഫിഫ്റ്റീൻ തൗസൻഡ് തുടങ്ങി ട്വന്റി ലാക്ക് വരെയാണ് ഇതിന്റെ സ്കോളർഷിപ്പ് എമൗണ്ട്. അപ്പോൾ ഇതിന് എലിജിബിൾ ആയിട്ടുള്ള എല്ലാ സ്റ്റുഡൻസും തന്നെ അപ്ലൈ ചെയ്യാൻ നോക്കുക. നിങ്ങൾ ഈ എസ് ബി ഐ ഫൗണ്ടേഷന്റെ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രീവിയസ് ഇയറിൽ കിട്ടിയ സ്റ്റുഡൻസിന്റെ എല്ലാം ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാവരുടെ എല്ലാ കുറച്ച് പേരുടെ ടെസ്റ്റിമോണീസും അതുപോലെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളിതിന് എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും ഈ സ്കോളർഷിപ്പ് ലഭിക്കട്ടെ. കാരണം നല്ലൊരു എമൗണ്ട് ആണ് നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. നിങ്ങളുടെ ഫിനാൻഷ്യൽ ഇൻകേപ്പബിലിറ്റി മൂലം നിങ്ങളുടെ പഠനത്തിന് യാതൊരുവിധ തടസ്സവും നേരിടരുത് എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് എസ് ബി ഐ ഫൗണ്ടേഷൻ നിങ്ങൾക്ക് ഈ സ്കോളർഷിപ്പ് നൽകുന്നത്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട്. ഈ വീഡിയോയിൽ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിലൂടെ എഴുതി ചോദിക്കാം. അടുത്തൊരു വീഡിയോയിലൂടെ അടുത്തൊരു എഡ്യൂക്കേഷൻ കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Until then, bye from team Amazing Academics.